മതരാജ്യമായാൽ എല്ലാമായി എന്ന് കരുതുന്ന ചിലരെങ്കിലുമുണ്ട് നമുക്കിടയിൽ. പക്ഷേ അങ്ങനെ ആവണമെന്നില്ല എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് പാകിസ്ഥാൻ. ഇന്ത്യയിൽ നിന്നും വിഭജിക്കപ്പെട്ട് ഞങ്ങൾക്കൊരു മുസ്ലിം രാജ്യം വേണമെന്ന ആവശ്യവുമായി പാകിസ്ഥാൻ രൂപീകരിച്ചിട്ട് അവർക്ക് എത്ര കാലം അങ്ങനെ നിലനിൽക്കാനായി? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പാകിസ്ഥാൻ വീണ്ടും വിഭജിക്കപ്പെട്ടു. നിരവധി ജീവനുകളെടുത്ത യുദ്ധത്തിനൊടുവിൽ bangladesh എന്ന സ്വതന്ത്ര രാജ്യമുണ്ടായി. സംഭവ ബഹുലമാണ് ബംഗ്ലാദേശിന്റെ ചരിത്രവും. ഇപ്പോഴിതാ രക്തരൂക്ഷിതമായ കലാപം വീണ്ടും പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു. ഭരണാധികാരിയായിരുന്ന ഷെയ്ഖ് ഹസീനക്ക് നാടുവിടേണ്ടി വന്നിരിക്കുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ചരിത്ര പണ്ഡിതൻ കൂടിയായിട്ടുള്ള Thavanur M L A doctor K T Jaleel തന്റെ ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പ് ചർച്ചയാവുന്നത്. അതിങ്ങനെ: ഇത്ര നന്ദി കെട്ടവരോ ബംഗ്ലകൾ? ഭ്രാന്തമായ ഒരു ജനക്കൂട്ടം നിയമം കയ്യിലെടുത്ത് തെരുവിലിറങ്ങിയാൽ എന്ത് സംഭവിക്കുമെന്നതിന്റെ നേർചിത്രമാണ് bangladesh. ഷെയ്ഖ് ഹസീനക്ക് കുറ്റങ്ങളും കുറവുകളും ഉണ്ടാകാം. എന്നാൽ കഴിഞ്ഞ പതിനഞ്ച് വർഷം ബംഗ്ലാദേശിനെ സാമ്പത്തിക രംഗത്ത് ഹസീന ഏറെ മുന്നിലെത്തിച്ചു. മാലിന്യങ്ങളുടെ കുപ്പത്തൊട്ടി എന്നറിയപ്പെട്ടിരുന്ന നാടാണ് bangladesh. സൈക്കിൾ റിക്ഷകളുടെ തലസ്ഥാനമെന്നാണ് ധാക്കയെ ലോകം വിളിച്ചത്. വടക്കൻ പാകിസ്ഥാൻ ബംഗാളി ഭാഷ സംസാരിക്കുന്ന കിഴക്കൻ പാകിസ്ഥാനിലെ ജനതയ്ക്കുമേൽ ഉറുദു അടിച്ചേൽപ്പിച്ചു. അതിന് നേതൃത്വം നൽകിയത് മുഹമ്മദ് അലി ജിന്നയാണ്. ജമാഅത്തെ ഇസ്ലാമി അതിന് വെള്ളവും വളവും നൽകി. ധാക്ക സർവകലാശാലയിലെത്തിയ ജിന്നയെ വിദ്യാർത്ഥികൾ കൂകി വിളിച്ച് ബംഗാളി ഭാഷയോടുള്ള അവരുടെ ഹൃദയബന്ധം പ്രഖ്യാപിച്ചു. ഭൂരിപക്ഷം കിട്ടിയിട്ടും മുജീബ് റഹ്മാന്റെ പാർട്ടിയെ മന്ത്രിസഭയുണ്ടാക്കാൻ വടക്കൻ പാകിസ്ഥാനിലെ പ്രമാണിമാർ സമ്മതിച്ചില്ല. ഒരു രാഷ്ട്രത്തിലെ രണ്ട് ദിക്കുകളിലെ സമൂഹങ്ങൾ തമ്മിലുള്ള ഭാഷാ വ്യത്യാസം പാകിസ്ഥാൻ ഭരണകർത്താക്കളുടെ കിഴക്കൻ മേഖലയോടുള്ള അവഗണനയ്ക്ക് കാരണമായി. വിവേചനം എല്ലാ സീമകളും ലംഘിച്ചപ്പോൾ അവിഭക്ത പാകിസ്ഥാനിൽ ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെട്ടു. മുജീബ് റഹ്മാന്റെ നേതൃത്വത്തിൽ നടന്ന വിമോചന സമരം അവസാനം വിജയം കണ്ടു. അങ്ങനെ രൂപീകരണത്തിന്റെ ഇരുപത്തിനാലാം വർഷം പാകിസ്ഥാൻ വിഭജിക്കപ്പെട്ടു. പാകിസ്ഥാൻ bangladesh എന്ന പുതുരാജ്യമായി മാറി. ആയിരക്കണക്കിന് ബംഗ്ലാ പട്ടാളക്കാരും പൗരന്മാരുമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ കൊല ചെയ്യപ്പെട്ടത്. അവർക്കായി കൂട്ടക്കുഴിമാടങ്ങൾ ഒരുക്കി. ഒന്നുമില്ലായ്മയിൽ നിന്ന് bangladesh പിച്ചവെച്ച് നടന്നു തുടങ്ങി. മതതീവ്ര സ്വഭാവമുള്ള സംഘടനകളെ മുജീബ് നിരോധിച്ചു. ബംഗ്ലാ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്ത ജമാഅത്തെ ഇസ്ലാമിയും അതിൽ ഉൾപ്പെട്ടു. നിരവധി പേരെ പുതിയ സർക്കാർ തൂക്കിലേറ്റി. മതാധിഷ്ഠിത സ്വഭാവത്തിൽ നിന്ന് തൻ്റെ രാജ്യത്തെ മതേതര പാതയിലേക്ക് മുജീബ് വഴി നടത്തി. അഞ്ചു വർഷം തികയുന്നതിന് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ആഗസ്റ്റ് പതിനഞ്ചിന് രക്തരൂക്ഷിതമായ പട്ടാള അട്ടിമറിയിലൂടെ മുജീബ് റഹ്മാനെയും കുടുംബത്തെയും വേരോടെ പിഴുതെറിഞ്ഞ പട്ടാളം ബംഗ്ലാ സ്ഥാപകന്റെ യുഗത്തിന് അന്ത്യം കുറിച്ചു.
ഹസീനയും സഹോദരിയും വിദേശത്ത് പഠിക്കുകയായിരുന്നതുകൊണ്ട് മാത്രം കൂട്ടക്കൊലയിൽ നിന്ന് രക്ഷപ്പെട്ടു. വർഷങ്ങൾക്ക് ശേഷം ഹസീന നാട്ടിൽ തിരിച്ചെത്തി. ഇന്ത്യക്ക് നെഹ്റുവും ഇന്ദിരാഗാന്ധിയും എങ്ങനെയായിരുന്നോ അതേപോലെയായിരുന്നു ബംഗ്ലാദേശിന് മുജീബ് റഹ്മാനും ഹസീനയും. ഇപ്പോഴിതാ ഹസീനയും നിലംപൊത്തി. അവർക്ക് നാട് വിട്ട് ഓടേണ്ടി വന്നു. ചില പട്ടാള മേധാവികൾക്ക് തോന്നിയ കരുണ ഇല്ലായിരുന്നുവെങ്കിൽ അവരിന്ന് ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ല. ശേഷിക്കുന്ന മുജീബ് റഹ്മാന്റെ ബന്ധുക്കൾ മുഴുവൻ വെടിയുണ്ടകളേറ്റ് നിലം പതിച്ചതായാണ് വാർത്ത. ജനാധിപത്യ ധ്വംസനം പാകിസ്ഥാനും ബംഗ്ലാദേശിനും പുത്തരിയല്ല. ഇരു രാജ്യങ്ങളിലും രാഷ്ട്രത്തലവന്മാർ മൃഗീയമായി കൊല്ലപ്പെടുന്നത് നിത്യസംഭവങ്ങളാണ്. രാഷ്ട്രീയ അനിശ്ചിതത്വം രണ്ട് നാടുകളുടെയും മുഖമുദ്രയായത് രാഷ്ട്രീയ ഗവേഷകരിൽ കൗതുകമുണ്ടാക്കും. അധികാരത്തിൽ വരുമ്പോൾ ഇന്ത്യൻ ഭൂഖണ്ഡത്തിലെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഇരുമതങ്ങളുടെയും സമാധാന സന്ദേശങ്ങൾ കാറ്റിൽ പറത്തിയതാണ് അനുഭവം. എതിരാളികളെ യാതൊരു മനസാക്ഷിക്കുത്തുമില്ലാതെ തെരുവിലിട്ട് ചവിട്ടിയരച്ചു. അവരിൽ സ്വന്തം മതത്തിൽപ്പെട്ടവരും സഹോദര മതസ്ഥരുമുണ്ടായിരുന്നു. ഇന്ത്യയിൽ സംഘികൾ ഹിന്ദുമതത്തെ എങ്ങനെ മാനഭംഗപ്പെടുത്തിയോ സമാനമായാണ് ബംഗ്ലാദേശിലെ ഹസീന വിരുദ്ധരും അവരുടെ പൂർവികരും ഇസ്ലാമിനെ നാണം കെടുത്തിയത്. സഹജീവികളോട് ഇത്ര ക്രൂരമായി പെരുമാറാൻ വിശ്വാസികളെന്ന് സ്വയം അവകാശപ്പെടുന്നവർക്ക് എങ്ങനെ കഴിയുന്നു? ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കൾക്ക് നേരെ പല സ്ഥലങ്ങളിലും അക്രമം അരങ്ങേറിയത് അങ്ങേയറ്റം നീചവും അപലപനീയവുമാണ്. ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ പള്ളി മിമ്പറുകളിൽ നിന്ന് ആഹ്വാനമുണ്ടായതായി ചിലർ കൊട്ടിഘോഷിക്കുന്നത് കണ്ടു. സ്വതന്ത്രമായി ഇത്രയും കാലം കഴിഞ്ഞിട്ടും തങ്ങളുടെ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കരുതെന്ന ബോധം ജനങ്ങളിൽ ഉണ്ടാക്കാനായില്ലെങ്കിൽ ചങ്ങലക്ക് ഭ്രാന്തായ അവസ്ഥയാണ് അവിടെ നിലനിൽക്കുന്നതെന്ന് പറയേണ്ടി വരും. പട്ടാള വെടിവെപ്പിലും കലാപകാരികളുടെ തേരോട്ടത്തിലും നൂറുകണക്കിന് മനുഷ്യർക്കാണ് ജീവഹാനി സംഭവിച്ചത്. bangladesh തെരുവുകൾ ഇപ്പോഴും അശാന്തമാണ്. ഇസ്ലാം bangladesh ജനതയെ ഒന്നും പഠിപ്പിച്ചിട്ടില്ലെന്നാണ് അവിടെ നിന്ന് വരുന്ന ദൃശ്യങ്ങൾ സൂചിപ്പിക്കുന്നത്. മദ്രസകളിൽ നിന്ന് ചെറുപ്പത്തിൽ കിട്ടിയ മതപഠനം ധാർമ്മികമായി ഒന്നും സമ്മാനിക്കാത്ത ജനതയായി ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യത്തെ ചെറുപ്പക്കാർ മാറിയത് എന്തുകൊണ്ടാണെന്ന് മതനേതാക്കൾ ഗൗരവപൂർവ്വം ആലോചിക്കണം. വിശ്വാസം ബംഗ്ലാ കലാപകാരികൾക്ക് ഒരു തരം വന്യമായ ആവേശം മാത്രമാണോ നൽകിയതെന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ എങ്ങനെ കുറ്റപ്പെടുത്തും? ഇസ്ലാമിക മൂല്യങ്ങളുടെ ഗുണവിശേഷണങ്ങളൊന്നും തൊണ്ണൂറ് ശതമാനത്തിലധികം മുസ്ലിങ്ങളുള്ള ബംഗ്ലാദേശിൽ നമുക്ക് കാണാനാകാത്തതിൻ്റെ കാരണം എന്താകും?
ഷെയ്ഖ് ഹസീനയുടെ ഔദ്യോഗിക വസതിയിലേക്ക് ഇരച്ചു കയറിയ ക്രിമിനൽ സംഘങ്ങൾ കസേരകളും മേശകളും ഫാനുകളും സോഫാ സെറ്റുകളും വസ്ത്രങ്ങളും ടി വിയും പരസ്യമായി കൊള്ളയടിച്ച് കൊണ്ടുപോകുന്ന രംഗം പരിഷ്കൃത സമൂഹത്തെ ലജ്ജിപ്പിക്കും. സ്വബുദ്ധി നഷ്ടപ്പെട്ട് മത്ത് പിടിച്ച തമ്മാടി കൂട്ടമായി സമരക്കാർ നിറഞ്ഞാടിയത് ആരെയും വേദനിപ്പിക്കും. ഇസ്ലാമിനെ കേവലം ആചാരാനുഷ്ഠാനങ്ങളിൽ പുരോഹിതവർഗം തളച്ചിട്ടതിന്റെ ദുരന്തമാണ് ബംഗ്ലാദേശിൽ നാം കണ്ടത്. ഇസ്ലാം എന്ന വാക്കിന്റെ അർത്ഥം സമാധാനം എന്നാണ്. ആ വാക്കിന്റെ നാലയലത്ത് പോലും ബംഗ്ലാദേശിലെ ഇസ്ലാമിക സമൂഹത്തെ എത്തിക്കാൻ അവിടുത്തെ മതസംഘടനകൾക്കോ പുരോഹിത നേതൃത്വത്തിനോ കഴിഞ്ഞില്ലെങ്കിൽ അതിനർത്ഥം എന്താണ്? അകാരണമായി മനുഷ്യരെ കൊല്ലൽ മഹാ അപരാധമാണെന്ന പ്രവാചക വചനം ഒരിക്കൽ പോലും കേൾക്കാത്തവരെ പോലെയാണ് ബംഗ്ലാ തെരുവുകളിൽ നാടിന്റെ പ്രതീക്ഷയായ ചെറുപ്പക്കാർ പെരുമാറിയത്. ഇന്ത്യയിൽ സംഘികൾ എങ്ങനെയാണോ ഇവിടെ പെരുമാറുന്നത്, അതേ രൂപത്തിലും ഭാവത്തിലുമാണ് മുസ്ലിം സംഘികൾ ബംഗ്ലാദേശിലും കൊലവിളി നടത്തി അഴിഞ്ഞാടിയത്. ദയ എന്ന വികാരം അവരുടെ കണ്ണുകളിലൊന്നും കാണാനായില്ല. മതത്തെയും വിശ്വാസത്തെയും അതിസങ്കുചിതമായി അവതരിപ്പിച്ചു കൊടുത്തതിന്റെ പരിണിത ഫലമാണ് മുജീബ് റഹ്മാന്റെ നാട്ടിൽ വെളിപ്പെട്ടത്. നന്ദികെട്ട ജനത എന്നാണ് ബംഗ്ലാദേശിലെ കലാപകാരികളെ ഞാൻ വിളിക്കുക. ആ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിന്റെ പ്രതിമകൾ തച്ചുടക്കുകയും തകർക്കുകയും മുജീബിന്റെ കഴുത്തിൽ ചെരുപ്പുമാല ചാർത്തുകയും ചെയ്യുന്ന ബംഗ്ലാദേശിലെ പുതുതലമുറ ഒരു പ്രതീക്ഷയും നൽകുന്നില്ല. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷമായ ഹിന്ദുക്കൾക്ക് സംരക്ഷണം നൽകാൻ കഴിയാത്തിടത്തോളം കാലം മോദി ഇന്ത്യയുടെ ബംഗാളി പതിപ്പായി മാത്രമേ ബംഗ്ലാദേശിനെ കാണാൻ കഴിയൂ. ഇന്ത്യയുടെ രാഷ്ട്രപിതാവിന്റെ ഫോട്ടോയിലേക്ക് വെടി ഹിന്ദു സംഘികളും ബംഗ്ലാദേശിലെ രാഷ്ട്രപിതാവിന്റെ കഴുത്തിൽ ചെരുപ്പുമാല ചാർത്തിയ മുസ്ലിം സംഘികളും തമ്മിൽ എന്തു വ്യത്യാസം? കലാപത്തിന്റെ ബുദ്ധികേന്ദ്രം ജമാഅത്തെ ഇസ്ലാമിയാണെന്നാണ് അവരുടെ അവകാശവാദം. bangladesh ഇനി ഞങ്ങൾ ഭരിക്കും എന്ന മട്ടിലാണ് ഇങ്ങ് ഇന്ത്യയിൽ പലരുടെയും നടപ്പും ഇരിപ്പും. ഇന്ത്യയിലെ ഹിന്ദു സംഘികളും ബംഗ്ലാദേശിലെ മുസ്ലിം സംഘികളും ഒരേ നാണയത്തിന്റെ രണ്ടു വശങ്ങൾ മാത്രം. ഇത് മനസ്സിലാക്കാൻ കഴിയാത്തിടത്തോളം കാലം ഇന്ത്യയുടെയും ബംഗ്ലാദേശിന്റെയും ഭാവി ഭാസുരമാണെന്ന് പറയാനാവില്ല. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.